ഇന്നത്തെ ഞങ്ങളുടെ യാത്ര അഭയഗിരിയിലെ അധികമാരും കാണാത്ത മാക്കൂൽ മലയിലേക്കാണ്. കോഴിക്കോട്, കണ്ണൂർ, വയനാട് എന്നീ മൂന്ന് ജില്ലകളാൽ ചുറ്റപ്പെട്ട് പച്ച പുതച്ചു നിൽക്കുന്ന പശ്ചിമഘട്ട മലനിരകളുടെ താഴ്വാരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മലയോര ഗ്രാമമാണ് അഭയഗിരി. അഭയഗിരിയിലെ കൂടുതൽ കാഴ്ചകൾ കാണാൻ വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് നൽകുന്നതാണ്. ബാക്കിയുള്ള വീഡിയോസും എല്ലാവരും കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Makkool Mala ചെറിയൊരു വ്യൂ പോയിന്റും നല്ലൊരു ട്രെക്കിംഗ് സ്പോട്ടും ആണ്. നമ്മുടെ മുന്നിൽ നടക്കുന്നത് ശ്രീജിത്ത് ഏട്ടനാണ്. അഭയഗിരിയിൽ ഇങ്ങനെയൊരു സ്ഥലം ഉണ്ടെന്ന് എനിക്ക് പരിചയപ്പെടുത്തി തന്നത് ശ്രീജിത്ത് ഏട്ടനാണ്. ശ്രീജിത്ത് ഏട്ടൻ അഭയഗിരിയിലെ പോസ്റ്റ് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് കണ്ടോ, സർവേ കല്ലാണ്. ഇവിടെ നിന്നും ഇനി അങ്ങോട്ട് വനഭൂമിയാണ്. കണ്ണവം ഫോറസ്റ്റ് റേഞ്ചിന്റെ ഭാഗമായിട്ടുള്ള വനഭൂമിയാണ് ഇത്. മാക്കൂൽ മലയിൽ നിന്നും ഏറ്റവും മികച്ച കാഴ്ചകൾ കാണാൻ സാധിക്കുന്നത് മഴക്കാലം മാറി നിൽക്കുന്ന സമയത്താണ്. ഇതിപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് പച്ചപ്പെല്ലാം ഉണങ്ങി നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും. മലയുടെ ടോപ്പിലെത്തിയാൽ ഒരുപാട് കാഴ്ചകളൊന്നും കാണാനില്ലെങ്കിലും വളരെ കുറച്ച് ജനസാന്ദ്രതയുള്ള അഭയഗിരി ഗ്രാമത്തിലെ ഓരോ കാഴ്ചകളും നമുക്ക് ഈ മലയുടെ മുകളിൽ നിന്നും കാണാൻ സാധിക്കും എന്നതാണ് മാക്കൂൽ മലയുടെ പ്രത്യേകത. അങ്ങനെ കാട്ടുപാതകളും പാറക്കൂട്ടങ്ങളും എല്ലാം പിന്നിട്ട് ഞങ്ങൾ മാക്കൂൽ മലയുടെ ടോപ്പിലെത്തി. ദേ ശ്രീജിത്തേട്ടൻ നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. ഇനി നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് നടന്ന് മാക്കൂൽ മലയുടെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഭയഗിരിയിലെ ഏകദേശ സ്ഥലങ്ങളും ഇവിടെ നിന്നും കാണാൻ സാധിക്കും. നമ്മുടെ നേരെ മുന്നിലുള്ള മലയുടെ താഴ്വാരത്ത് കാണുന്നത് അഭയഗിരിയിൽ നിന്നും വിലങ്ങാട് ഭാഗത്തേക്കുള്ള റോഡാണ്. ഈ റോഡ് വഴി ബൈക്കും ജീപ്പും മാത്രമേ പോവുകയുള്ളൂ. ഏകദേശം പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഓഫ് റോഡും ആണ്. ഈ ഒരു മരം കണ്ടോ? ഏതു മലയുടെ മുകളിൽ പോയാലും ഇലകളൊക്കെ കൊഴിഞ്ഞു നിൽക്കുന്ന ഈ ഒരു മരം കാണാറുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് ഒരുപാട് മരങ്ങൾ കാണാം.
വേനൽക്കാലം ആയതുകൊണ്ട് പച്ചപ്പെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇവിടെ നിന്നും ഈ പാറയിലൂടെ ഇനിയും മുന്നോട്ട് ഏറെ നടക്കാൻ സ്ഥലങ്ങളുണ്ട്. ഈ മലയുടെ ഏറ്റവും മുകളിൽ വിശാലമായി പരന്നു കിടക്കുന്ന പാറയാണ്. നമ്മുടെ സ്ഥിരം കലാപരിപാടികൾ കണ്ടതോടെ ഒരു കാര്യം മനസ്സിലായി, അത്യാവശ്യം ആളുകളൊക്കെ എത്തിപ്പെടുന്ന ഒരു ഇടമാണ് മാക്കൂൽ മലയെന്ന്. ഇത് കണ്ടോ, ഈ മലയുടെ എൻഡിൽ നിന്നും ഉള്ള കാഴ്ചയാണ്. ശ്രീജിത്തേട്ടൻ ദാ ആ മൂലക്ക് നിൽക്കുന്നുണ്ട്. വെയിലുള്ളത് കൊണ്ട് കാണുന്നുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ മാക്കൂൽ മലയിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. അധികം ആരും കാണാത്ത, അധികം ആരും പോവാത്ത പുതിയ സ്ഥലങ്ങൾ തേടിയുള്ള യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.